ഹായ് ഫ്രണ്ട്സ്, എൻസൈക്ലോവിങ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് LP UP പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള NCA വേക്കൻസിയുമായി ബന്ധപ്പെട്ട് മുൻപ് ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഹിരാക്കുഡ് പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? അപ്പോൾ ഹിരാക്കുഡ് പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? മഹാനദി നദിയിലാണ് ഹിരാക്കുഡ് പദ്ധതി സ്ഥിതി ചെയ്യുന്നത്. ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ഉത്തരവെന്ന് പറയുന്നത് അരവിന്ദ ഘോഷ്. ആഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? അരവിന്ദ ഘോഷ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്ന വർഷം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്ന വർഷം. ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടന്ന എപ്പോഴാണ്? 1984-ലാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ നടക്കുന്നത്. അടുത്തത്, ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ആരാണ്? ഹാരി എസ് ട്രൂമാനാണ് ജപ്പാനിൽ ആറ്റം ബോംബ് വർഷിക്കുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ്. അടുത്ത ക്വസ്റ്റ്യൻ, 17-ാം സാർക്ക് സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? 17-ാം സാർക്ക് സമ്മേളനം നടന്ന സ്ഥലം എവിടെയാണ്? 17-ാം സാർക്ക് സമ്മേളനം നടന്നതാണ് അദു. അടുത്ത ക്വസ്റ്റ്യൻ, ജനഗണമന സംഗീതം നൽകിയത് ആരാണ്? ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത് ആരാണ്? രാംസിംഗ് താക്കൂർ. രാംസിംഗ് താക്കൂറാണ് ജനഗണമനയ്ക്ക് സംഗീതം നൽകിയത്. അടുത്തത്, കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രതാണ്? രണ്ടാം സ്ഥാനം. കരിമ്പ് ഉൽപാദനത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? രണ്ടാം സ്ഥാനം. 1923 കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ഗാന്ധിയുടെ പിന്തുണ നേടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? 1923 കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് ഗാന്ധിജിയുടെ പിന്തുണ നേടിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? Answer T K. Madhavan. T K. Madhavan. ആദാമിൻ്റെ മകൻ അബു എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ആദാമിൻ്റെ മകൻ അബു എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? ആൻസർ സലീം അഹമ്മദ്. അടുത്ത ക്വസ്റ്റ്യൻ, സിയോണിസ്റ്റ് പ്രസ്ഥാനം ഏത് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിയോണിസ്റ്റ് പ്രസ്ഥാനം ഏത് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ജൂത മതം. സിയോണിസ്റ്റ് പ്രസ്ഥാനം ഏത് മതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആൻസർ ജൂത മതം.
ശബ്ദത്തിൻ്റെ സഹായത്തോടെ വസ്തുക്കളുടെ സ്ഥാനം നിർണയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ശബ്ദത്തിൻ്റെ സഹായത്തോടെ വസ്തുക്കളുടെ സ്ഥാനനിർണയം നടത്തുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Answer sonar. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ യാത്രക്കാർ മുന്നോട്ട് പോകാൻ കാരണം എന്താണ്? ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം പെട്ടെന്ന് ബ്രേക്ക് ഇടുമ്പോൾ യാത്രക്കാർ മുന്നോട്ട് പോകാൻ കാരണം എന്താണ്? ആൻസർ ജഡത്വം. പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ പച്ച, നീല, ചുവപ്പ്. പച്ച, നീല, ചുവപ്പ്. അടുത്ത ക്വസ്റ്റ്യൻ, 12 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തു ഒരു സെക്കൻഡിൽ 2 മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ ആ വസ്തുവിൻ്റെ മൊമെൻറ്റം എത്രയാണ്? 12 കിലോഗ്രാം പിണ്ഡമുള്ള ഒരു വസ്തു ഒരു സെക്കൻഡിൽ 2 മീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്നു എങ്കിൽ ആ വസ്തുവിൻ്റെ മൊമെൻറ്റം എത്രയാണ്? മൊമെൻറ്റം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? ഈക്വൽ ടു എന്താണ്? M into A. അപ്പം ഇവിടെ എത്ര സെക്കൻഡ്? 2 എന്നാണ് തന്നിട്ടുള്ളത്. അപ്പം ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ 12 × 2 24 എന്ന് ആൻസർ നമുക്ക് കിട്ടും. 24 ശരിയായ ഉത്തരം. അടുത്തത്, കാറ്റയച്ചു വിട്ട ബലൂൺ കാറ്റ് പോകുന്ന എതിർദിശയിലേക്ക് കുതിക്കുന്നു. ഈ ചലനത്തെ വ്യാഖ്യാനിക്കുന്നത് ഏത് ചലന നിയമമാണ്? അപ്പം ന്യൂട്ടൻ്റെയാണ് ചലന നിയമങ്ങൾ. അപ്പോൾ ഈ ചലന നിയമങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ഏതാണ്? ന്യൂട്ടൻ്റെ മൂന്നാം ചലന നിയമവുമായി ബന്ധപ്പെട്ട്. എന്ന് വെച്ചാൽ എന്താണ്? എല്ലാ പ്രവർത്തനത്തിനും തുല്യ വിപരീതമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടാകും. അപ്പോൾ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ അതെന്താണ്? പോയതിനു ശേഷം എന്താണത്? താഴോട്ട് വരുന്നു. കാറ്റ് പോയതിന് ശേഷം എന്ത് ചെയ്യുന്നു? എതിർദിശയിലേക്ക് എന്ത് ചെയ്യുന്നു? അത് തിരിച്ചു വരുന്നു. അപ്പോൾ ആർക്കമിഡീസ്, അടുത്ത ക്വസ്റ്റ്യൻ, ആർക്കമിഡീസ് തത്വം ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതാണ്? ആർക്കമിഡീസ് തത്വം ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലവക്ഷണ ബലവുമായി ബന്ധപ്പെട്ടതാണ് ആ ആർക്കമിഡീസ് തത്വം. അപ്പം ഈ പ്ലവക്ഷണ ബലം എന്ന് വെച്ചാൽ എന്താണ്? ഈ വസ്തുക്കളൊക്കെ എന്താണ് ജലത്തിൻ്റെ ഉപരിതലത്തിൽ പൊങ്ങിക്കിടക്കുന്നത് ആർക്കമിഡീസ് തത്വവുമായി ബന്ധപ്പെട്ട്. അതുപോലെ തന്നെ ഒരു വസ്തു എന്താണ് ആദേശം ചെയ്യുന്ന വെള്ളത്തിൻ്റെ അളവ് എന്താണ് ആ വസ്തുവിൻ്റെ ഭാരത്തിന് ആനുപാതികമായിരിക്കും എന്നൊക്കെയാണ് എന്നാണ് ഈ ആർക്കമിഡീസ് തത്വം പൊതുവെ എന്ത് ചെയ്യുന്നത്, പറയുന്നത്. അടുത്തത് നമുക്ക് നോക്കുമ്പോൾ വൈദ്യുതിയുടെ സാന്നിധ്യവും പ്രവാഹ ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം. വൈദ്യുതിയുടെ സാന്നിധ്യവും പ്രവാഹ ദിശയും അറിയാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഗാൽവനോസ്കോപ്പാണ് ഉപയോഗിക്കുന്നത്. അടുത്തത്, ജലത്തിൻ്റെ ഏറ്റവും സാന്ദ്രത കൂടിയ താപനില എത്രയാണ്? ജലത്തിൻ്റെ ഏറ്റവും കൂടിയ സാന്ദ്രതയുള്ള താപനില എത്രയാണ്? 0 degree Celsius, 0 degree Celsius. അടുത്തത്, ലോഹങ്ങളുടെ വൈദ്യുത ചാലകതയും താപനിലയും തമ്മിലുള്ള ബന്ധം എന്താണ്? ലോഹങ്ങളുടെ വൈദ്യുത ചാലകതയും താപനിലയും തമ്മിലുള്ള ബന്ധം എന്താണ്? താപനില കുറയുമ്പോൾ ചാലകത കൂടുന്നു. താപനില കുറയുമ്പോൾ ചാലകത കൂടുന്നു. ഇതാണ് ലോഹങ്ങളുടെ വൈദ്യുത ചാലകതയും താപനിലയും തമ്മിലുള്ള ബന്ധം. അടുത്ത ക്വസ്റ്റ്യൻ, ദ്രാവകങ്ങളുടെ സാന്ദ്രത കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അപ്പോൾ ദ്രാവകങ്ങളുടെ സാന്ദ്രത കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഹൈഗ്രോമീറ്റർ. അപ്പോൾ ഹൈഗ്രോമീറ്ററാണ് ദ്രാവകങ്ങളുടെ സാന്ദ്രത കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. അടുത്തത്, വജ്രം ഏത് മൂലകത്തിൻ്റെ രൂപാന്തരമാണ്? അപ്പം വജ്രം ഏത് ഒരു മൂലകത്തിൻ്റെ രൂപാന്തരമാണ്? കാർബണിൻ്റെ രൂപാന്തരമാണ് വജ്രം. അടുത്തത്, അമോണിയയുടെ രാസസൂത്രം എന്താണ്? അമോണിയയിൽ ഏതൊക്കെ ഘടകങ്ങളാണ് ഉള്ളത്? അമോണിയയുടെ രാസസൂത്രം ആകുമ്പോൾ എന്താണ്? നൈട്രജൻ ഹൈഡ്രജനാണോ ഉള്ളത്? രാസസൂത്രം എന്ന് പറയുന്നത് എന്താണ്? NH3. അടുത്തത്, ക്ലോറിൻ്റെ അറ്റോമിക സംഖ്യ എത്ര? ക്ലോറിൻ്റെ അറ്റോമിക സംഖ്യ എത്ര? ക്ലോറിൻ്റെ അറ്റോമിക സംഖ്യയാണ് 17. അടുത്തത്, ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഇരുമ്പ്. നമ്മൾ ഈ ക്വസ്റ്റ്യൻ നോക്കുമ്പോൾ നമുക്ക് പൊതുവേ എന്താണ് ഇപ്പോഴത്തെ മോഡലുമായിട്ട് നമുക്ക് ബന്ധമില്ലെന്ന് തോന്നുന്നു. കാര്യം എന്താണ്, ഇത് 2012 7/11/2012 ചോദിച്ചതാണ് LP അസിസ്റ്റൻറ്റിന്. അതുകൊണ്ട് തന്നെ അന്നത്തെ പാറ്റേൺ രീതി അനുസരിച്ചാണ് ചോദിച്ചത്, സ്റ്റേറ്റ്മെൻറ്റ് മോഡൽ ക്വസ്റ്റ്യൻസ് ഒന്നുമല്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഭാഗത്ത് നിന്ന് നമ്മൾ നോക്കുമ്പോൾ എന്താണ്, ജനറൽ ടോപ്പിക്കിൽ നിന്നൊക്കെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണ്, ഈ ഭാഗത്തു നിന്ന് എന്താണ് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, അതെന്താണ് നമുക്ക് പ്രയോജനപ്പെടുന്നതാണ്. അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെ? വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെ? വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹങ്ങൾ ഏതൊക്കെയാണ്? കറുത്തീയവും വെളുത്തീയവുമാണ് വെങ്കലത്തിൽ അടങ്ങിയിരിക്കുന്നത്. അടുത്തത്, സ്റ്റെയിൻലെസ് സ്റ്റീലിന് കാന്തിക ശക്തി എന്താണ്? പച്ചിരുമ്പിനേക്കാൾ എന്താണ് കൂടുതലാണ്. പച്ചിരുമ്പിനേക്കാൾ കൂടുതലാണ് സ്റ്റെയിൻലെസ് സ്റ്റീലിന് കാന്തിക ശക്തി. അടുത്തത്, പൊട്ടാസ്യത്തിൻ്റെ രാസപ്രതീകം എത്രയാണ്? പൊട്ടാസ്യത്തിൻ്റെ രാസപ്രതീകം എത്രയാണ്? കെ. പൊട്ടാസ്യത്തെ സൂചിപ്പിക്കുന്ന എത്രയാണ്? കെ എന്ന ലെറ്റർ ഉപയോഗിച്ചാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അടുത്തത്, ഒരു പദാർത്ഥത്തിൻ്റെ പ്രതലത്തിൽ മാത്രം ധാരാളം വാതകം വലിച്ചെടുത്ത് വയ്ക്കുന്ന പ്രതിഭാസത്തിൻ്റെ പേര് എന്താണ്? ഒരു പദാർത്ഥത്തിൻ്റെ പ്രതലത്തിൽ മാത്രം ധാരാളം വാതകം വലിച്ചെടുത്ത് വയ്ക്കുന്ന പ്രതിഭാസം ഏതാണ്? അതിശോഷണം. അതിശോഷണമാണ് ഇതിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യൻ, ഇരുമ്പ് ഉരുകുന്ന താപനില എത്രയാണ്? ഇരുമ്പ് ഉരുകുന്ന താപനില എത്രയാണ്? 1400 ഡിഗ്രി സെൽഷ്യസ് ആണ് ഇരുമ്പ് ഉരുകുന്ന താപനില. അടുത്തത്, അലസവാതക ആറ്റങ്ങളുടെ പുറം കവചത്തിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും? അലസവാതക ആറ്റങ്ങളുടെ പുറം കവചത്തിൽ എത്ര ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും? എത്രയായിരിക്കും? 8 ഇലക്ട്രോണുകൾ ഉണ്ടായിരിക്കും. കുളമ്പ് രോഗത്തിന് കാരണമാകുന്ന എന്താണ്? കുളമ്പ് രോഗത്തിന് കാരണമാകുന്ന എന്താണ്? വൈറസാണ്. കുളമ്പ് രോഗത്തിന് കാരണമാകുന്നതാണെന്ത്? വൈറസ്. ഇത് ഇപ്പോഴും ആവർത്തിച്ച് ചോദിക്കുന്ന, PSCക്ക് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്. കുളമ്പ് രോഗത്തിന് കാരണം ആകുന്നത് എന്താണ്? വൈറസ്. അടുത്തത്, പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓക്സിജൻ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ജലത്തിൻ്റെ വിഘടനത്തിൽ നിന്നാണ് ഓക്സിജൻ ഉണ്ടാകുന്നത്. അടുത്തത്, സസ്യങ്ങളുടെ ഇലയിൽ ജലം എത്തിക്കുന്നത് എങ്ങനെയാണ്? സസ്യങ്ങളുടെ ഇലയിൽ ജലം എത്തിക്കുന്നത് എങ്ങനെയാണ്? സൈലം കുഴലുകൾ മുഖേനയാണ്. സസ്യങ്ങളുടെ ഇലയിൽ, സസ്യം എന്ന് കേൾക്കുമ്പോൾ എന്താണ്? സൈലം, സൈലം കുഴലുകൾ മുഖേനയാണ് എന്ത് ജലം എത്തിക്കുന്നത്. അടുത്തത്, അന്നജത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? അന്നജത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി ഏതാണ്? അമിലോസ്. അമിലോസ് ആണ് അന്നജത്തെ ദഹിപ്പിക്കുന്ന രാസാഗ്നി. അടുത്തത്, ബുക്ലിങ്സ് എന്ന ശ്വസനാവയവമുള്ള ഒരു ജീവി ഏതാണ്? അപ്പം ബുക്ലിങ്സ് എന്ന ശ്വസനാവയവമുള്ള ഒരു ജീവി ഏതാണ്? മണ്ണിര, മണ്ണിര. അടുത്തത്, ATP ADP ആയി മാറുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഊർജ സ്വതന്ത്രം ആകുന്നു. ഊർജം എന്ത് ചെയ്യുന്നു? സ്വതന്ത്രം. ATP DTP, ATP എന്താണ്? ADP ആയി മാറുമ്പോൾ എന്ത് ചെയ്യുന്നു? ഊർജം എന്ത് ചെയ്യുന്നു? സ്വതന്ത്രം ആകുന്നു. നവജാത ശിശുവിൻ്റെ അസ്ഥികളുടെ എണ്ണം എത്രയാണ്? 270, 270. അടുത്തത്, പേശീകമ്ളം ഉണ്ടാകുമ്പോൾ അടിഞ്ഞുകൂടുന്ന അമ്ലം ഏതാണ്? പേശീക്ലമം ഉണ്ടാകുമ്പോൾ അടിഞ്ഞുകൂടുന്ന അമ്ലം എന്താണ്? ലാക്റ്റിക് അമ്ലം, ലാക്റ്റിക് അമ്ലം. അടുത്തത്, ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? DNA. ക്രോമസോമിൻ്റെ അടിസ്ഥാന ഘടകം എന്താണ്? DNA. ജന്തുക്കളുടെയും സസ്യങ്ങളെയും വർഗീകരിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ജന്തുക്കളെയും സസ്യങ്ങളെയും വർഗീകരിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ചരകൻ, ചരകൻ. അടുത്തത് മാത്തമാറ്റിക്സ് ഭാഗത്തിനുള്ള ക്വസ്റ്റ്യൻസ് ആണ്, അത് നോക്കാം. ഒരു വൃത്തത്തിൻ്റെ വിസ്തീർണം 36 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ അതിൻ്റെ വൃത്തപരിധി അല്ലെങ്കിൽ എന്താണ് ചുറ്റളവ് എത്രയാണ്? അപ്പം വൃത്തത്തിൻ്റെ ഏരിയ നമ്മൾ കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ നമുക്ക് നോക്കാം. ഒരു വൃത്തത്തിൻ്റെ വിസ്തീർണം 36 പൈ സെൻറ്റിമീറ്റർ സ്ക്വയർ ആയാൽ എന്താണ് അതിൻ്റെ വൃത്തപരിധി അല്ലെങ്കിൽ ചുറ്റളവാണ് നമുക്ക് എന്ത് ചെയ്യണം? കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? നമുക്ക് ഏരിയ is equal to എന്താണ് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? Pi R square. അതുപോലെ തന്നെ എന്താണ് ചുറ്റളവ് എങ്ങനെയാണ്? 2 പൈ ആർ ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതൊക്കെ എന്ത് ചെയ്യണം? പരസ്പരം നമ്മൾ എന്ത് ചെയ്യുക? കൊടുക്കുക. Pi r square is equal to എന്താണ്? 36. അതിൽ എന്താണ്, അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആറിൻ്റെ വാല്യൂ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ആറിൻ്റെ വാല്യൂ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പെരിമീറ്റർ കണ്ടുപിടിക്കുക, അതിൻ്റെ എന്താണ് ചുറ്റളവ് കണ്ടുപിടിക്കാൻ പറ്റും. ചുറ്റളവ് കൊടുക്കുമ്പോൾ നമുക്ക് എന്താണ് 2 പൈ ആർ ഉപയോഗിച്ച് എന്ത് ചെയ്യാം? നമുക്ക് അതിൻ്റെ ചുറ്റളവ് കണ്ടുപിടിക്കാം. അപ്പം അടുത്ത ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോവാം. അഭാജ്യ സംഖ്യകളുടെ ഗണത്തിൽപ്പെടുന്ന ഇരട്ട സംഖ്യ ഏതാണ്? 2. അടുത്തത് ലഘൂകരിക്കാനാണ്. 243 into 18 into 7 into -12 into 0 divide by -2 into 8 into 14. അപ്പം നമ്മൾ ചെയ്യുമ്പോൾ എത്ര കിട്ടും? 0 കിട്ടും. നമ്മൾ ബോർഡ് മാസ് ഉപയോഗിച്ച് ചെയ്യേണ്ട കണക്കാണിത്. ചെയ്യുമ്പോൾ എന്ത് കിട്ടും? 0 കിട്ടും. അടുത്തത്, 4/5-നെ ശതമാനമായി എങ്ങനെ എഴുതാം? 4/5-നെ ശതമാനമായിട്ട് എങ്ങനെ എഴുതാം? 80% എന്ന് എഴുതാം. 4/5-നെ എങ്ങനെ ശതമാനമായിട്ട് എഴുതാം? 80%. അടുത്തത് നമ്മൾ PSCക്ക് സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. 18 ജോലിക്കാർ 5 ദിവസം കൊണ്ട് തീർക്കുന്ന ജോലി 6 ദിവസം കൊണ്ട് ചെയ്താൽ എത്ര പേർ വേണം? എത്ര പേർ വേണം? ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 15 പേര് എന്ന് കിട്ടും. അടുത്ത റൂട്ട് ഓഫ് 225 15 റൂട്ട് ഓഫ് 222,500 എത്രയാണ്? 150 എന്ന് കിട്ടും. 150. അടുത്തത് 256 ചതുരശ്ര സെൻറ്റിമീറ്റർ വിസ്തീർണമുള്ള ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? 64 സെൻറ്റിമീറ്റർ. സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്രയാണ്? 64 സെൻറ്റിമീറ്റർ. അടുത്ത നോക്കാം. തുടർച്ചയായ 5 എണ്ണൽ സംഖ്യകളുടെ തുക 13 അവയിൽ ആദ്യത്തെ സംഖ്യ എത്രയാണ്? ആദ്യത്തെ സംഖ്യ എത്രയാണ്? 11. 11. അടുത്തത് 48-ൻ്റെ നാലിലൊന്നിൻ്റെ മൂന്നിലൊന്ന് എത്രയാണ്? 48-ൻ്റെ നാലിലൊന്നിൻ്റെ മൂന്നിലൊന്ന് എത്രയാണ്? 4. 4. അടുത്തത് 10 ചാക്ക് അരിയുടെ തൂക്കം 500 കിലോഗ്രാം എങ്കിൽ 112 ചാക്ക് അരിയുടെ തൂക്കം എത്രയാണ്? 10 ചാക്ക് അരിയുടെ തൂക്കം 500 കിലോഗ്രാം എങ്കിൽ 112 ചാക്ക് അരിയുടെ തൂക്കം എത്രയാണ്? 5600 കിലോഗ്രാം. 5600 കിലോഗ്രാം. അടുത്തത് ചോദക പ്രതികരണ ബന്ധമാണ് മനുഷ്യ വ്യവഹാരത്തിൻ്റെ അടിസ്ഥാനമെന്ന് അനുമാനിച്ചത് താഴെ പറയുന്നവയിൽ ആരാണ്? J.B. Watson. J.B. Watson. അടുത്തത് ജ്ഞാനനിർമ്മിതി മാതൃകയിൽ പഠനത്തിന് പ്രചോദനമാവുന്നത് എന്താണ്? മാനസികമായ അസന്തുലിത അവസ്ഥ. മാനസികമായ അസന്തുലിത അവസ്ഥ. അടുത്തത് ഒരു ക്ലാസ്സിൽ പഠനത്തെ ബാധിക്കുന്ന തരത്തിൽ മാനസിക പ്രശ്നങ്ങൾ ഒരു കുട്ടി നേരിടുന്നതായി കണ്ടാൽ അധ്യാപകൻ ഏറ്റെടുക്കാവുന്ന ഒരു പരിഹാര മാർഗം എന്താണ്? അധ്യാപകന് ഏറ്റെടുക്കാവുന്ന ഒരു പരിഹാര മാർഗം എന്താണ്? Case study. അടുത്തതും സൈക്കോളജിയുമായി ബന്ധപ്പെട്ടതാണ്. ഒരു മുറിയിൽ നടക്കുന്ന ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ വിജയകരമാകാൻ ഏത് തരത്തിലുള്ള ബുദ്ധിയാണ് സഹായകരമാവുന്നത്? ഏത് തരത്തിലുള്ള ബുദ്ധിയാണ് സഹായകരമാവുന്നത്? ഏത് തരത്തിലുള്ളതാണ്? വ്യക്തിയാന്തര ബുദ്ധി. വ്യക്തിയാന്തര ബുദ്ധി. അടുത്തത് ഒരു കുട്ടി ഒരു ജീവിയുടെ പേര് പഠിക്കുന്നത് താഴെ പറയുന്ന ഏത് സിദ്ധാന്തത്തിൻ്റെ ഉദാഹരണം? അപ്പോൾ ഒരു വ്യക്തി ഒരു ജീവിയുടെ പേര് പഠിക്കുന്നത് ഏത് സിദ്ധാന്തത്തെ ഉദാഹരണമാണ്? അനുബന്ധ സിദ്ധാന്തത്തിന് ഉദാഹരണമാണ്.
അടുത്തത്, ആധുനിക രീതിയിലുള്ള ബുദ്ധിമാപനത്തിന് തുടക്കം കുറിച്ചതാരാണ്? ആൽഫ്രഡ് ബിനെയാണ് ആധുനിക രീതിയിലുള്ള ബുദ്ധിമാപനത്തിന് തുടക്കം കുറിച്ചത്. അടുത്തത്, ദീർഘകാലം നിലനിൽക്കുന്നതും ആവശ്യ സന്ദർഭങ്ങളിൽ പ്രയോഗിക്കാൻ സാധിക്കുന്നതുമായ മികച്ച പഠനം നടക്കുന്നത് ഏതിലാണെന്നാണ് ചോദ്യം. നാല് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. ഓപ്ഷൻ പ്രകാരം നാം നോക്കുമ്പോൾ ഇതിൽ ശരിയായ ഉത്തരം ഏതാണ്? മെച്ചപ്പെട്ടതും വൈവിധ്യമുള്ളതുമായ സന്ദർഭങ്ങളിലെ അനുഭവങ്ങളിലൂടെയുള്ള വിദ്യാഭ്യാസമാണ് ദീർഘകാലം നിലനിൽക്കും. ഇപ്പം നമ്മളെന്താണ് മെച്ചപ്പെട്ടതും വൈവിധ്യമായ സന്ദർഭങ്ങളിലെ അനുഭവങ്ങൾ, നമ്മൾ അനുഭവങ്ങളിലൂടെ നേടുന്നത്, നമ്മളൊരു എന്താണ് ഒരു ടൂറിന് ഒരു സ്ഥലത്ത് പോയി നമ്മൾ നേടുന്നത്, അങ്ങനത്തെ കാര്യങ്ങളായിരിക്കും നമ്മുടെ തലച്ചോറിൽ എന്ത് ചെയ്യുന്നത്, കൂടുതൽ തങ്ങി നിൽക്കുന്നത്. അടുത്തെന്താണ്? അധ്യാപകർ പരീക്ഷാകാലിൽ നിന്ന് മാറുമ്പോൾ ചില കുട്ടികൾ കോപ്പിയടിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അധ്യാപകൻ്റെ അസാന്നിധ്യത്തിലും മറ്റൊരു വിഭാഗം അതിന് ശ്രമിക്കാതെ അച്ചടക്കത്തോടെ പരീക്ഷ എഴുതുന്നു. ഈ രണ്ടാം വിഭാഗത്തിൽ പ്രവർത്തിക്കുന്നത് മനസ്സിൻ്റെ ഏത് ഘടകമാണ്? ഏത് ഘടകമാണ്? ഈഗോ. അടുത്തത്, താഴെ കൊടുത്തിട്ടുള്ളവയിൽ തോണ്ടേക്കിൻ്റെ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് എന്താണ്? തോണ്ടേക്കിൻ്റെ സിദ്ധാന്തവുമായി ബന്ധമുള്ളത് എന്താണെന്നാണ് ചോദ്യം. ആൻസർ എന്ന് പറയുന്നത് ഫലനിയമമാണ്. ചോദ്യം ഒന്നുകൂടെ പറയാം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ തോണ്ടേക്കിൻ്റെ സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് ഏതൊക്കെയെന്ന് നോക്കാം. പരിപൂർത്തി നിയമം, ഫലനിയമം, സാമീപ്യ നിയമം, തുടർച്ച നിയമം. ഇതിലേതാണ്? ഫല നിയമമാണ് തോണ്ടേക്കിൻ്റെ സിദ്ധാന്തവുമായി ബന്ധമുള്ളത്. അടുത്തത് നോക്കാം. പരിസ്ഥിതിയുമായി ഇടപെടുമ്പോൾ നാം ഉൾക്കൊള്ളുന്ന പുതിയ നൈപുണ്യങ്ങൾ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സ്കീമ. സ്കീമ എന്ന് വെച്ചെന്താണ്? പുതിയ അറിവിനെയാണ് എന്തെന്ന് പറയുന്നത്. നമ്മൾ പുതുതായി നേടുന്ന അറിവിനെ, പരിസ്ഥിതിയുമായില്ലാതെ പുതുതായി നമ്മൾ നേടുന്ന അറിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സ്കീമ എന്ന് പറയുന്നത്. അടുത്തതും സൈക്കോളജി വിഭാഗത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അത് നോക്കാം. നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ രീതിയുടെ ഉപജ്ഞാതാവ് ആരാണ്? നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ രീതിയുടെ ഉപജ്ഞാതാവാണ് റൂസോ. റൂസോയാണ് നെഗറ്റീവ് എഡ്യൂക്കേഷൻ എന്നറിയപ്പെടുന്ന വിദ്യാഭ്യാസ രീതിയുടെ പിതാവാരാണ്? റൂസോ. അടുത്തെന്താണ്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ പൗലോ ഫ്രയറിൻ്റെ വിദ്യാഭ്യാസ ചിന്ത ഏതാണ്? പൗലോ ഫ്രയറിൻ്റെ വിദ്യാഭ്യാസ ചിന്ത ഏതാണ്? വിമർശനാത്മക ചിന്ത. പുതിയ അറിവ് സൃഷ്ടിക്കുന്നു. വിമർശനാത്മക ചിന്ത എന്താണ്? പുതിയ അറിവ് സൃഷ്ടിക്കുന്നു എന്നതാണ്. അടുത്തത്, 1968 നടപ്പിലാക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയം ഏത് റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ആദ്യത്തെ ദേശീയ വിദ്യാഭ്യാസ നയമാണ് ഏത് റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയാണ് രൂപം കൊണ്ടത്?
കോത്താരി കമ്മീഷനെ അടിസ്ഥാനമാക്കിയാണ് രൂപം കൊണ്ടത്. അടുത്തത്, പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത് പേരിൽ അറിയപ്പെടുന്നു? പ്രൈമറി അധ്യാപക പരിശീലനത്തിനായി ജില്ലകളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഡയറ്റ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏത് വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്? അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഏത് വകുപ്പാണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്? ഏതാണ്? MHRD. MHRD ആണ് വിദ്യാഭ്യാസ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത്. അടുത്തത്, ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടികൾക്കായി സംസ്ഥാനത്ത് ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജില്ല ഏതാണ്? അപ്പോൾ ജില്ലാ പ്രാഥമിക വിദ്യാഭ്യാസ പരിപാടികൾക്കായി സംസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ജില്ല ഏതാണ്? വയനാട്. അടുത്തത്, പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾ CWSN വിദ്യാഭ്യാസം നേടേണ്ടതാണ്. ഇത് ഏത് വിദ്യാഭ്യാസ രീതിയാണ്? അപ്പം പ്രത്യേക പരിഗണന ആവശ്യമുള്ള കുട്ടികൾ വിദ്യാഭ്യാസം നേടേണ്ടത് ഏത് രീതിയിലൂടെയാണ്? സങ്കലന വിദ്യാഭ്യാസം. അപ്പം സങ്കലിത വിദ്യാഭ്യാസത്തിലൂടെയാണ് പ്രത്യേക പരിഗണന അർഹിക്കുന്നവർ വിദ്യാഭ്യാസം നേടേണ്ടത്. അടുത്തത്, വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമാക്കുന്നത് എന്താണ്? വിദ്യാഭ്യാസ അവകാശ നിയമം ലക്ഷ്യമാക്കുന്നത് എന്താണ്? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസമാണ് വിദ്യാഭ്യാസ അവകാശ നിയമം എന്ത് ചെയ്യുന്നത്? ലക്ഷ്യം വയ്ക്കുന്നത്. അടുത്തത്, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? പ്രാഥമിക വിദ്യാലയങ്ങളിലെ പഠന നിലവാരം മെച്ചപ്പെടുത്താനുള്ള പദ്ധതിയാണ് ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ്. അടുത്തത്, കേരള വിദ്യാഭ്യാസ നയം, Kerala Education Act and Rules KER നിലവിൽ വന്നത് എപ്പോഴാണ്? 1959-ലാണ് നിലവിൽ വന്നത്. അടുത്തത് ചരിത്രവുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. ചരിത്രവും നവോത്ഥാനവും എല്ലാം ഉൾപ്പെടുന്നുണ്ട്. നമുക്ക് നോക്കാം. ഇസ്ലാം ധർമ്മ പരിപാലന സംഘത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? SNDP പോലെ തന്നെ മറ്റൊരു സംഭവമാണ് എന്ത്? ഇസ്ലാം ധർമ്മ പരിപാലന സംഘം. ഏതാണ്? വൈക്കം അബ്ദുൾ ഖാദർ മൗലവിയാണ് ഇസ്ലാം ധർമ്മ പരിപാലന സംഘം സ്ഥാപിച്ചത്. അടുത്തത്, മിതവാദി പ്രസിദ്ധീകരണം ആരംഭിച്ചത്. അത് ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. മിതവാദി പ്രസിദ്ധീകരണം ഇത് ഓപ്ഷൻ പ്രകാരം ഇല്ല. അപ്പോൾ ഇതെന്താണ്? ഒരു ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കാലടി രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപകൻ ആരാണ്? ആഗമാനന്ദ സ്വാമികൾ. ആഗമാനന്ദ സ്വാമികളാണ് സ്ഥാപിച്ചത്. അടുത്തത് സ്ഥിരമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉദയം പേരൂർ സുന്നഹോസ്. പഴയ ക്വസ്റ്റ്യൻസിലൊക്കെ സ്ഥിരമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഉദയം പേരൂർ സുന്നഹദോസ് നടന്ന വർഷം എപ്പോഴാണ്? 1599, 1599-നാണ് ഉദയം പേരൂർ സുന്നഹദോസ് നടന്നത്, 1599.
ഖൽസ സൈന്യത്തിന് രൂപം നൽകിയ സിഖ് ഗുരു. ഖൽസ സൈന്യത്തിന് രൂപം നൽകിയ സിഖ് ഗുരു ആരാണ്? ഗുരു ഗോവിന്ദ് സിംഗ്. അപ്പം ഖൽസ സൈന്യത്തിന് രൂപം നൽകിയ സിഖ് ഗുരു ആരാണ്? ഗുരു ഗോവിന്ദ് സിംഗ്. അടുത്തതാണ് ഗുരുവായൂർ സത്യാഗ്രഹ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AK Gopalan. അപ്പം ഗുരുവായൂർ സത്യാഗ്രഹ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? AK Gopalan. അടുത്തെന്താണ്? ഈ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ ലഭ്യമായ സിനിമ ഏതാണ്? The artist എന്ന സിനിമയാണ് ഈ വർഷത്തെ മികച്ച ചിത്രത്തിനുള്ള ഓസ്കാർ ലഭ്യമായത്. അടുത്ത നമുക്ക് നോക്കാം. സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന തോൽവിറക് സമരം നടന്നത് എവിടെയാണ്? അപ്പം സ്ത്രീകളുടെ നേതൃത്വത്തിൽ നടന്ന തോൽവിറക് സമരം കേരള ചരിത്രവുമായി ബന്ധപ്പെട്ട വളരെ നല്ല ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പം നോക്കാം, എവിടെയാണ് നടന്നത്? കാസർഗോഡ്. ഇതിന് നേതൃത്വം നൽകിയ ആരാണ്? കാർത്തിയാനി അമ്മയാണ് ഇതിന് നേതൃത്വം. അപ്പം തോൽവിറക് സമരം കാസർഗോഡ് കാർത്തിയാനി അമ്മ, കാസർഗോഡ് കാർത്യായനി അമ്മ, കാസർഗോഡ് കാർത്തിയാനി അമ്മയാണ് തോൽവിറക് സമരം നേതൃത്വം നൽകിയത്. താഴെ തന്നിരിക്കുന്നവയിൽ കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നത് ഏതാണ്? നമുക്ക് നോക്കാം. വിദ്യുത് ശക്തി, പൗരത്വം, രാജ്യസുരക്ഷ, തദ്ദേശ സ്വയംഭരണം. ഇതിൽ കൺകറന്റ് ലിസ്റ്റ് സ്റ്റേറ്റിനും ഗവൺമെൻറ്റും സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെൻറ്റിനും ഉള്ളതാണ്. ഏതാണ്? വിദ്യുത് ശക്തി, വൈദ്യുതി വകുപ്പ് ആണ് ശരിയായ ഉത്തരം. അടുത്ത നോക്കാം. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ജയപ്രകാശ് നാരായണ. സമ്പൂർണ്ണ വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവാണ് ആര്? ജയപ്രകാശ് നാരായണൻ. ഉത്തരാധുനിക സിദ്ധാന്തത്തിൻ്റെ വക്താക്കളിൽ പെടുന്നത് ആരാണ്? ഉത്തരാധുനിക സിദ്ധാന്തത്തിൻ്റെ വക്താക്കളിൽ പെടുന്നത് ആരാണ്? കാറൽ മാർക്സ് ആണ് ഉത്തരം. അടുത്തത് അൾട്ടാമിറ ഗുഹാചിത്രങ്ങൾ നിലകൊള്ളുന്ന രാജ്യം എവിടെയാണ്? അൾട്ടാമിറ ഗുഹാചിത്രങ്ങൾ നിലകൊള്ളുന്ന രാജ്യം എവിടെയാണ്? സ്പെയിൻ. അടുത്തത് രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദ്. രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഹൈദരാബാദിലാണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീനഗർ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ശ്രീനഗർ ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഝലം നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് നടുവത്തൂർ വാസുദേവ ആശ്രമ സ്ഥാപകൻ ആരാണ്? സ്വാമി പരമാനന്ദയാണ് നടുവത്തൂർ വാസുദേവാശ്രമത്തിൻ്റെ സ്ഥാപകൻ. അടുത്തത് മാർത്താണ്ഡവർമ്മ എന്താണ് തൃപ്പടിദാനം നടത്തിയ വർഷം എപ്പോഴാണ്? 1750-നാണ് തൃപ്പടിദാനം നടത്തുന്നത്. അടുത്തത് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? EV Ramaswamy നായ്ക്കറാണ് വൈക്കം സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത തമിഴ് സാമൂഹിക പരിഷ്കർത്താവ്. അടുത്തത് മാറുമറയ്ക്കൽ സമരം ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരം ഏതാണ്? ചാന്നാർ ലഹള. ചാന്നാർ ലഹള. അടുത്തത് തത്വപ്രകാശിക ആശ്രമത്തിൻ്റെ സ്ഥാപകൻ ആര്? വാഗ്ഭടാനന്ദൻ. തത്വപ്രകാശ ആശ്രമത്തിൻ്റെ സ്ഥാപകനാണ് ആര്? വാഗ്ഭടാനന്ദൻ. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിൻ്റെ ആധികാരികമായ സ്മൃതി എന്ന് ക്ഷേത്രപ്രവേശന വിളംബരത്തിനെ വിശേഷിപ്പിച്ച ആരാണ്? എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. ആരാണ് ഉത്തരം? ഗാന്ധിജി, മഹാത്മാ ഗാന്ധിജി. അടുത്തത് എളുപ്പമുള്ള ക്വസ്റ്റ്യനാണ്. രാജ്യസഭയുടെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. രാജ്യസഭയുടെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം. അടുത്തത് സെൻട്രൽ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ കേരളത്തിൽ നിലവിൽ വന്നത് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? സെൻട്രൽ കോക്കനട്ട് റിസർച്ച് സ്റ്റേഷൻ കേരളത്തിൽ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കാസർഗോഡാണ് സ്ഥിതി ചെയ്യുന്നത്. പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? പഞ്ചവത്സര പദ്ധതി ആരംഭിച്ച വർഷം എപ്പോഴാണ്? 1951 പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. അടുത്തത് മലബാറിലെ BEM പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? BEM പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടതാരാണ്? ഗുണ്ടർട്ടാണ്. മലബാറിലെ എന്ത് BEM. അപ്പം മലബാറിലെ BEM പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഗുണ്ടർട്ട്. അടുത്തത് സ്വാമി ശിവാനന്ദ പരമഹംസ വടകരയിൽ സ്ഥാപിച്ച സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ഏതാണ്? സിദ്ധസമാജ പ്രസ്ഥാനം. സിദ്ധസമാജ പ്രസ്ഥാനം. അടുത്തത് രാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത് ആരാണ്? അപ്പോൾ രാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ച ആരാണ്? സ്വാതി തിരുനാൾ. സ്വാതി തിരുനാളാണ് രാജാസ് ഫ്രീ സ്കൂൾ തിരുവനന്തപുരത്ത് ആരംഭിച്ചത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട സുരക്ഷാ കവച സിദ്ധാന്തം, സേഫ്റ്റി വാൾവ് തിയറി കൊണ്ടുവന്നാരാണ്? ലാലാ ലജ്പത് റോയ്. ലാലാ ലജ്പത് റോയ്. സാമൂഹിക പുരസ്കാരം കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? റാംസെ മക്ഡൊണാൾഡാണ്. സാമുദായിക പുരസ്കാരം കമ്മ്യൂണൽ അവാർഡ് പ്രഖ്യാപിച്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? റാംസെ മക്ഡൊണാൾഡാണ് പ്രഖ്യാപിച്ചത്. താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. അപ്പോൾ താഷ്കന്റ് കരാറിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രി. ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. സുന്ദർലാൽ ബഹുഗുണയാണ് ചിപ്കോ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട വ്യക്തി ആരാണ്? സുന്ദർലാൽ ബഹുഗുണ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് കരുതുന്നു. അപ്പം നമുക്ക് തുടർന്നും ഉത്തര സൂചികകളും അതുപോലെ തന്നെ എന്താണ് ഇതുപോലെ തന്നെ എന്താണ് പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകളും ടോപ്പിക് ബേസ് ഉള്ള ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എന്താണ്, ഗുഡ് ബൈ.